ഓ, ഇവിടെ രണ്ട് തറയോ? അച്ഛനും തറ, പെരയും തറ, രണ്ട് തറ. ചായോ?
ആ
ആ വായോ വായോ വായോ.
വന്നാ വന്നാ നീ വന്നാ. ആ ആ ആ ആ ഇത്രയും താമസിച്ചടാ.
എന്താണ് താമസിച്ചെന്ന് പറഞ്ഞാൽ ഞാനും ഓരോ വഴിക്ക് പോയിട്ട് വരുമല്ലേ. ഇത്ര സാധനം ഇതുണ്ട്, മുഴക്കോല് വളഞ്ഞു പോയി.
പെട്ടെന്ന് പെട്ടെന്ന് പണി തീർക്കണം. നാളത്തെ രാഹുലം കട്ടള വെച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ.
ഞാൻ ഏറ്റു.
ആ അതാ എല്ലാ സാധനവും വാങ്ങിച്ചിട്ടുണ്ട്.
ഞാൻ ലിസ്റ്റത്തെ സാധനം വാങ്ങിച്ചോ? എനിക്ക് ആണി എടുത്തു. ആണി ആണി.
ഏ അയ്യോടാ, സോറി സോറി സോറി, ആണി മാത്രം വാങ്ങിച്ചില്ല.
ആ എന്താ? ആ എന്നാ ഞാൻ പോവാ.
ഏ
ഞാൻ എങ്ങനെ പോകാൻ നോക്കി.
ഒരു കിലോ ആണി ഞാൻ വാങ്ങിക്കാം.
ഒരു കിലോ ആണിയോ?
ആ
ഒരു കിലോ ആണി എന്തിനാ? എനിക്ക് ഒരൊറ്റ ആണി മതി.
ഈ ഓരോ ആണി വാങ്ങിക്കുന്ന നീ പണി പോകുന്ന പണിയില്ലെന്ന് പറഞ്ഞു.
ഞാൻ പോവും. എനിക്കങ്ങനെ പോകാൻ നോക്കിക്ക. ഞാൻ പോവാ.
ഏടാ നിനക്ക് ആണി പോരാ, ഇങ്ങി വാ ഇങ്ങി വാ.
ആ ഈ ഷർട്ട് നോക്കണ്ടേ?
എന്തിനാ ആണി? ആ കൊള്ളാം, അതിനാ നീ പോകുന്നത്.
പിന്നെ എനിക്ക് ഷർട്ട് നോക്കണ്ടേ? അതാ ഈ പറഞ്ഞ പോലെ എനിക്ക് പണി നേരം ഇറങ്ങി ഷർട്ട് ഇട്ട് പറയാൻ പറ്റുമോ?
ഏ അതുകൊണ്ടേ ഇല്ലാത്ത പൈസ കൊടുത്താ ഞാൻ ഇതൊക്കെ എന്ത് വേടാ ഇത്?
ആ ആ കൊള്ളാം. ആ ചുളുക്കരുത്, ഷർട്ട് ചുളുക്കരുത്.
ഏ
ഷർട്ട് ശരിക്കും പിടിച്ചോളാം, ഞാൻ പറഞ്ഞേക്കാം.
കുഴപ്പമില്ലല്ലോ.
ആ ഇല്ല. ആ
ഒന്നാമത് കഴിഞ്ഞ നേരത്തെ ഒരു സോമമേശ്വരി പണിഞ്ഞത് വന്നവൻ എന്റെ പൊന്നോ, അവൻ പണിഞ്ഞിട്ട് ആ കട്ട ആ സമയമായപ്പോ കട്ട മൊത്തം പൊളി ഞങ്ങ പോയി.
ആ എനിക്കറിയാം. ആ ഗുഡായിപ്പ് ഗുഡായിപ്പ് എന്ന് പറഞ്ഞ ചേടാ മുങ്ങിയോ?
എന്നിട്ട് ഇവൻ ഇവിടുന്ന് മുങ്ങിയില്ലേ ഇവിടുന്ന്? പിന്നെ പൈസ മൊത്തം മേടിച്ചോണ്ട് പോയില്ലയോ?
പൈസ വല്ലതും മേടിച്ചോ?
അതില് ഈ പൈസ എന്ന് പറഞ്ഞാൽ ഞാൻ ഉണ്ടാക്കുന്നതല്ല, എന്റെ ഭാര്യ ഇറ്റലി കിടന്ന് ഉണ്ടാക്കുന്ന പൈസയാ.
ഓ പിന്നെ ആ
ഇവിടെ നടക്കുന്ന അപ്പപ്പ കാര്യങ്ങൾ ഞാൻ അവളെ വിളിച്ചറിയിക്കും, വീഡിയോ കോൾ ഇതെല്ലാം കാണിക്കും.
കാണിച്ചോ?
അന്ന് അവൻ പറ്റിച്ചു പോയ പിന്നെ ഞാൻ കോള് വിളിച്ചവളെ എടുക്കത്തുമില്ല.
ആ
ഇന്നലെ മുതല് ബെല്ലുമില്ല.
ആ അയ്യോ.
നീ ഇവളെ എന്നെ ബ്ലോക്ക് ചെയ്തതാണോ എന്നൊരു സംശയമുണ്ട്.
ഓ അങ്ങനെ ചെയ്യാൻ വഴിയില്ല. ആ ആ ആ
ഇല്ല ഇല്ല ഇല്ല, അത് പോട്ടെ. ആ സോമന്റെ നമ്പർ നിന്റെ കയ്യിലുണ്ടോ? എനിക്ക് എന്നാ പൈസ മേടിക്കണം, അല്ലെങ്കിൽ അവള്
ഇല്ല ഇല്ല, സോമന്റെ നമ്പർ ഞാൻ തരത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ആർക്കാണ് നമ്പർ കൊടുത്തതെന്ന് പറഞ്ഞ് പുള്ളി എന്നെ കൊന്നില്ലെന്നോട് ഭയങ്കര പ്രശ്നമായിരുന്നു. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, ഞാനൊരു നമ്പർ തരാം, നിങ്ങൾ വിളിച്ചിട്ട് നമ്പർ മേടിച്ചോ.
ആ അവനെ എന്നാ തന്നെ തന്നെ തന്നെ
ആ നമ്പർ ഞാൻ തരാം, വിളിച്ചിട്ട് നിങ്ങൾ മേടിച്ചോളാം.
ഞാൻ മേടിച്ചോളാം, ഞാൻ മേടിച്ചോളാം.
ഞാൻ തരത്തില്ല.
വേണ്ട വേണ്ട, നമ്പർ പറ, നമ്പർ പറ നീ.
നമ്പർ ഞാൻ പറയാം. 90 74 51 39 2 ഡബിള് അല്ല 2 2 2 2 0 2 0.
90 74 51 39 ഓംപ്ലേറ്റ് അടിക്കാൻ പോകുന്നു. 20.
ഞാൻ തരത്തില്ല,
യോ വേണ്ട വേണ്ട.
എനിക്ക് വയ്യ.
ഏയ് ഹലോ,
ഹലോ,
സോമനാണോ?
സോമനാണ്.
സോമ, നിന്റെ നമ്പർ ഇങ്ങോട്ടൊന്ന് തരുമോ? എനിക്ക് അത്യാവശ്യത്തിന് വിളിക്കാൻ.
ആ എഴുതിയെടുത്തോ എഴുതിയെടുത്തോ, നമ്പർ ഞാൻ തരാം.
ഏ തരാന്ന് തരാന്ന്.
പറഞ്ഞോ, എഴുതിയെടുക്കാൻ പറഞ്ഞോ.
ആ എഴുതിയെടുക്കാൻ, എഴുതിയെടുത്ത് എഴുതിയെടുത്ത്. ഒന്ന് പറഞ്ഞ സോമ.
90
90
90
74
74
74 51
51 39
39
39
00.
00.
0.
ആ okay, thank you thank you. കണ്ടോ, ഇപ്പൊ നിനക്കും കുഴപ്പമില്ല, എനിക്കും കുഴപ്പമില്ല.
ഞാൻ തരത്തില്ലെന്നാ ഞാൻ പറഞ്ഞത്.
വേണ്ട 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 വേണ്ട.
എനിക്ക് വയ്യ.
നിന്റെ ഫോണിൽ നിന്ന് വിളി, നിന്റെ ഫോണുണ്ട്.
എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാനോ?
എന്റെ നമ്പർ കണ്ട അവ എടുക്കത്തില്ലടാ.
ഓ എന്നാ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാം.
നിന്റെ ഫോണിൽ നിന്ന്.
90 74 31 39 0 0.
ഹലോ, ആ കൊടുക്കാം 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 കൊടുക്കാം.
ഹലോ,
എടുത്തെടുത്തു.
ഹലോ, സോമനാണോ?
അതെ സോമനാണ്.
എടാ സോമ, നീ ആ കട്ടള പൊളിച്ചിട്ട് പോയി എന്റെ പൈസ തരായിരുന്നത്. ഇപ്പൊ എന്റെ പെണ്ണുങ്ങളെ ഫോൺ എടുക്കുന്നില്ല. ഇന്നലെ മോളെ അവളെന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ച്. നീ ആ പൈസ കൊണ്ട് എനിക്ക് പെട്ടെന്ന് തരാൻ നോക്ക്. പറഞ്ഞു കേട്ടോ നീ.
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ വേറൊരു കോളിലാണ്.
ഹലോ
അച്ചായ, നിങ്ങൾ വിളിക്കുന്ന ആളിപ്പോൾ മറ്റൊരു കോളിലാണെന്ന്.
ഹലോ,
എസിലേക്ക് വിളിച്ചതിന് നിങ്ങൾക്ക് നന്ദി. Thank you
നമ്പരേ ആ BSNL പെണ്ണാടാ എടുത്തേ.
ആ
ഈ സോമനെ വിളിക്കല്ലേ എന്ന് പറഞ്ഞ്.
വിളിക്കലെന്ന് പറഞ്ഞോ? അയ്യോ, സ്കൂള് മാറിപ്പോയി. ആ ചെറുക്കനെടുത്തിനകത്തിട്ടാണ്,
കൊള്ളാം, ചെറുക്കന് കളിപ്പാട്ട് എടുത്തോണ്ടാണ് വന്നേക്കുന്നത്.
ശ്രദ്ധിച്ചില്ല. പിള്ളേർ
എന്നാ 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 ഫോണാണേ.
എന്റെ ഫോണാന്നേ തൊട്ട് പോയി.
നീ പെട്ടെന്നത് പണി തീർത്ത് പോകാൻ നോക്കണേ.
ഞാൻ ഏറ്റു.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
പക്ഷെ നാളെ ഇത് വെക്കുന്നേ കട്ട.
ഞാൻ കട്ടള നീ ഒരു കാര്യം ചെയ്യാവോ? എന്തുവായാലും അവളെ എടുക്കുന്നില്ല.
ആ
അവൾ എപ്പോഴെങ്കിലും വാട്സാപ്പ് തുറന്ന് നോക്കുമ്പോൾ പണിക്കാനുണ്ടെന്ന് അറിയട്ടെ.
അറിയട്ടെ.
നീ ഇന്ന് ഒരു ഫോട്ടോ എടുത്ത് ഒരു പണിയാ എടുത്ത് കയ്യെ വെച്ച്
ഫോട്ടോ എടുക്കാനുണ്ട്. ആ ഒരു പണിയാതെ എടുത്ത് കൈ നല്ല വലിയ ഫോട്ടോ എടുത്ത് കൊടുക്ക.
ഇവിടെ ഇന്നേ ഒരു ഫോട്ടോ എടുത്തിട്ട് അവക്ക് എപ്പോഴെങ്കിലും എടുക്കട്ടെ. ശരിക്കും ശരിക്കും പണിയാൻ കാണിക്കും. ആ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ആ
വീട്ടിന്റെ അടുത്ത് എയർപോർട്ട് ഉണ്ടെന്നും പറഞ്ഞിട്ട് വഴി തെറ്റി വരാൻ അങ്ങനെ പോ, അതുവഴി ഇല്ല, എയർപോർട്ടിൽ പോകുന്ന അതുവഴി.
ഇതിലല്ല, അത് വേറെ റൂട്ട്.
ബേബി. ഞാൻ ആനി.
ആളെയും കൊണ്ട് ആള് വന്ന്.
ആ ആനി അല്ല, ആനിന്നാ പറഞ്ഞേ.
ആനി,
എന്നെ മനസ്സിലായില്ല, ഞാനാണ് ആനി.
നീ മിണ്ടരുത്, നീ മിണ്ടരുത്.
എന്ത് മിണ്ടരുത്?
ഞാൻ വിളിച്ചിട്ട് നീ ഫോൺ എടുത്തില്ല. ഇന്നലെ എന്നെ ബ്ലോക്ക് ചെയ്ത്. ഇപ്പം കണ്ടോ ഞാനാ എന്റെ ഭാര്യ.
അച്ഛൻ്റെ ഭാര്യയാണോ?
ബേബി, you come on baby.
മിണ്ടരുത്, പോ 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 പോ, മിണ്ടരുത്.
അതെന്താ അങ്ങനെ? ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് തിരക്കുകളുണ്ട്, ഞാനൊരു നേഴ്സല്ലേ, എനിക്ക് ഇഞ്ചക്ഷൻ ചെയ്യണ്ടേ? ആ സമയത്തൊക്കെ ഞാൻ ഫോൺ വിളിച്ചോണ്ടിരിക്കാൻ പറ്റുമോ ബേബി?
നീ വന്ന ക്ഷീണമൊക്കെ കാണത്തില്ലയോ? ഡ്രസ് മാറ്.
ബേബി
അവള് വന്ന് ഇനി ചൂടായിട്ട് നിക്കണം കേട്ടോ.
ഇനിയിപ്പോ ഞാൻ ഏറ്റു. വേണ്ട, അച്ഛൻ ഇന്നലെ പറഞ്ഞേ ബാത്റൂമിനകത്ത് വെക്കാൻ ഒരു ചെറിയ കട്ടള വേണമെന്ന് പറഞ്ഞില്ലേ? ബാത്റൂമിനകത്ത് വെക്കാൻ.
ആ ആ
എന്നാ
പൂച്ചക്കുഞ്ഞിനുള്ള കട്ടളപ്പടിയല്ല ഞാൻ പണിയാൻ പറഞ്ഞു.
ബാത്റൂമിന്റെ അകത്ത് വെക്കാനല്ലയോ?
യോ പറയാനാന്ന് പറഞ്ഞു. പെട്ടെന്ന് പണി. അവള് സാധനം എല്ലാം കൊണ്ടുവന്നാൽ നിനക്ക് ഞാൻ അധികം തരായിരുന്നു.
അച്ഛൻ അടിക്കൂ,
അടിക്കും, ഞാൻ അടിക്കത്തില്ല.
പിന്നെ
അവള് കണ്ടാ പ്രശ്നമാ.
അപ്പം
ഞാൻ മദ്യം ഇവിടെ മേടിച്ച് വെച്ചാൽ രാത്രി ഇവള് എടുത്തോണ്ടല്ലോ ചെമ്പരത്തി ചെടി ഇല്ലയോ, അതിന് ചെവിട്ടി എടുത്ത് ഒഴിക്കും.
ആ അച്ചോ
എന്താ പറയാ മോനെ, നേരം വെളുത്ത് ഞാൻ എഴുന്നേറ്റ് വരും.
ആ
എന്നിട്ട് അതിനകത്ത് 2-3 പൂ പറിക്കും, അതിന്റെ തേൻ കുടിക്കും. എന്നാ പിറ്റാന്നറിയാമോ?
അപ്പൊ 5 ചെമ്പരത്തി പോണ്ട പൂസ്.
ഓ അത് മതി.
ഇതെവിടെ ചെമ്പരത്തി നിൽക്കുന്ന എവിടാ?
ആ വെട്ടിക്കളഞ്ഞ അവിടെ ഇപ്പൊ ഈ തറയിരിക്കുന്നത്.
അത് ശരി.
ഞാൻ പൂ പറിക്കുള്ള ഇത് നോക്കല്ലേ.
ഇല്ലില്ല, ഞാൻ തൊടത്തില്ല ഇന്ന്.
ചായ ഗുളിക കഴിച്ചോ ഇന്നാ?
ആ അയ്യോ, ഞാൻ ഗുളി കഴിക്കാൻ മറന്നുപോയി.
ബേബി
പോയി ഗുളി കഴിക്ക്.
ഗുളി കഴിച്ചിട്ട് വരാവേ, നോക്കിക്കോണേ.
ഓ ധൈര്യം. ഓക്കെ.
എവിടോ കണ്ട് നല്ലൊരു പരിചയം പോലെ.
എനിക്ക് സത്യമായിട്ട് എനിക്കുണ്ട്.
എവിടെ
നിനക്കെന്തെങ്കിലും കഴിവുണ്ടോടാ?
എനിക്ക് മിമിക്രി
മിമിക്രി പറയുവോ? ഏതാ കാണിക്കുന്നേ?
ആദ്യമായി ഞാനിവിടെ അവതരിപ്പിക്കുന്നത് ട്രെയിൻ പോന്ന്.
ആ ആ മിടുക്ക, ഒന്ന് കാണിച്ചേ. അതേത് ട്രെയിനാടാ അത്?
വന്ദേ ഭാരതാ പോയെ.
വേറെന്താ കഴിവുണ്ട്?
നിന്നെ ആടോടി നിർത്തും നിന്റെ.
നാടോടി നൃത്തത്തിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓ, അതിന്റെ കുറവും കൂടെ ഉള്ളു.
അയ്യോ, ആരോടെ കളി.
വാ, അതൊന്നുകൂടെ കാണിച്ചേ.
എടാ നിനക്ക് ഭാവിയിൽ എന്താകാനാണ് ആഗ്രഹം?
എന്തോ എനിക്ക് പോലീസായ കൊള്ളാമെന്നുണ്ട്. എങ്ങനെയുണ്ടത്?
കുഴപ്പമില്ല, നിന്റെ ഇതിൽ നീ പോലീസ് ആവും. നീ ഇരി ഇരി ഇരി.
എന്റെ അനന്തു,
ആനി,
എന്റെ ഓർമ്മയുണ്ടോ നിനക്ക്?
എനിക്ക് വയ്യ.
എടാ നീ പോലീസ് ആകൂന്നല്ലേ പറഞ്ഞത്?
ഞാൻ ആ ഓ ഞാൻ എന്താ പറയാനാ, ഞാൻ പിന്നെ ഞാൻ വേണ്ടെന്ന് വെച്ചു.
എന്നിട്ട് എന്തോ ഇപ്പൊ ഇങ്ങനെ?
ഈ ജോലി
ഓ, ഞാനൊരു വല്ലാത്തൊരു കളവൻ കൂടെ ഇവിടെ എന്നെ കൊണ്ടുവന്നു.
നീ ആയിട്ടല്ലേ മണ്ണേടെ കൂടെ പോയെ?
ഓ പിന്നെ പിടിച്ചു നിൽക്കുന്ന എന്തുവാന്നറിയാമോ?
ഇല്ല.
ഇടയ്ക്ക് ബേബി ബേബി അങ്ങ് കാച്ചും, അതിലങ്ങ് വീഴും. നിനക്കിപ്പോഴും ഓർമ്മയുണ്ടോ പണ്ടത്തെ കാര്യങ്ങളൊക്കെ?
എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
എനിക്ക് പക്ഷെ നീ എന്നെ ചതിച്ചിട്ട് പോയവനാ.
ഞാൻ ചലിച്ചൊന്നുമില്ല. നീ എന്തോ ഈ പറ
ഞാൻ നിന്നെ അത്രമാത്രം ഇഷ്ടപ്പെട്ടായിരുന്നു, സത്യം പറയുക, സത്യം.
ഓടി കള്ളം.
ആ ഇതിവിടെ നടക്കത്തില്ല, നടക്കത്തില്ലെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല, ശരിയാകത്തില്ല. എടാ നീ അപ്പൊ എൻ്റെ അടുത്ത് പറയാതെ വന്ന അതിനു വേണ്ടിയായിരുന്നു.
ഇച്ചായ ബേബി അല്ല ഇച്ചായ,
ബേബി പോയിക്കോ എണീച്ച്. ഏടാ എടാ ഒരക്ഷരം എൻ്റെ അടുത്ത് പറഞ്ഞാ പോരായിരുന്നോ? നീ ഒരുപാട് പൈസ ഉണ്ടാക്കുന്നില്ലോടി?
ഞാൻ കാല് പിടിച്ച് പറയാൻ നിങ്ങൾ പറയുന്നതിന്റെ കൂട്ടല്ല കാര്യം.
ഓ അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നീ വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞാ പോരായിരുന്നോ?
എന്താ?
ഒരു ചിന്തയിലേ ഉള്ളെന്നുള്ളൂ. ഈ രണ്ടുപേരും കൂടെ അയ്യോ ഒരു ചിന്ത പിടിക്കുന്നത് എന്തിനാ?
ആഹാ, അതായിരുന്നു ഞാനോർത്ത്.
ഒന്നാമത്തെ കാര്യം നീല പേര് കേട്ട കുടുംബക്കാരാന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചതാ.
ഞങ്ങളുടെ വല്യച്ഛനെ അറിയാവോ? അറിയാവോ? കണ്ടിട്ട് കേട്ടിട്ടുണ്ടോ?
എനിക്കറിയത്തില്ല, കേട്ടിട്ടുണ്ട്.
ആ, കേട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വല്യച്ഛനാണ് നമ്മുടെ ചൈനയുടെ വൻമതിലില്ലയോ, അതിൻ്റെ സ്ഥാനം കണ്ട് കുറ്റി അടിച്ചത് എൻ്റെ വല്യച്ഛനാ.
ആ ആണോ?
പിന്നല്ലയോ. അതുപോലെ അതിൻ്റെ 1738 കട്ടള വെക്കണമായിരുന്നു ഈ മതിലിന്.
മധുര നിന്റെ വാതിൽ വെക്കും അങ്ങനൊക്കെ ഉണ്ട്, എനിക്കറിയത്തില്ല.
അകത്ത് കയറണ്ടേ? എന്നാലും അവിടുത്തെ ഈ ടാങ്ക് തൂങ്ങി വരും.
ആ അങ്ങനെ ചില പണിക്കാർ അങ്ങനെ താങ്ങിയും തൂങ്ങിയേ വരത്തുള്ളൂ.
ടാങ്ങി തൂങ്ങിയല്ല, ടാങ് തൂങ്ങി അവിടുത്തെ പ്രസിഡന്റ്.
ഓ അങ്ങനെ.
ആ പുള്ളി വന്ന് പറഞ്ഞു നല്ലപോലെ വൃത്തിക്ക് ചെയ്യണം, വൃത്തിക്ക് ചെയ്യണം.
ആ
ബേബി, ഞാൻ ചായ എടുത്തോണ്ട് വരട്ടെ?
ചായ എടുത്തുണ്ടോ? ചായ എടുത്തുണ്ടോ?
എനിക്കൂടെ കൊണ്ടുവരണം ചായ.
പെട്ടെന്ന് കൊണ്ടുവാ.
ബേബി ബേബി അച്ഛാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഈ മുമ്പോട്ടുള്ള പണി മുമ്പോട്ട് നീങ്ങുമ്പോഴേ ഈ കട്ടള വെക്കുന്നതിനകത്തേ എന്തെങ്കിലും നമ്മൾ നോക്കുവോ?
ആ ആ ആ
ആ കൊണ്ടുവാ കൊണ്ടുവാ കൊണ്ടുവാ, ചായ കുടിച്ചിട്ട് കൊള്ളാം.
അവന് ചായ കൊടു.
ആ അതെടുക്കരുത്, അത് ഹോർലിക്സ് ഇട്ടതാ പണിക്കാരന്.
എനിക്ക്
അത് മധുരം ഇട്ടായിരുന്നോ?
മധുരം വിട്ട് കുടിക്കരുത് ബേബി.
ഷുഗർ കൂടുതലായതുകൊണ്ട് ഇവിടെ സമ്മതിക്കത്തില്ല. അത് എനിക്കാ, ഞാൻ എന്ത് ചെയ്യുന്നത് എന്നിട്ട് മധുരം ഇട്ടിട്ട് ഇപ്പം കൊണ്ടേ.
മധുരം
എന്റെ അനന്തു, എന്തുമാത്രം പാടുപെട്ടാ നിനക്ക് എൻ്റെ നമ്പർ തപ്പി എവിടെങ്കിലും എന്നെ ഒന്ന് വിളിക്കരുതായിരുന്നു.
എനിക്ക് അങ്ങോട്ട് വിളിക്കാൻ ഒക്കുവോ? എനിക്ക് അങ്ങോട്ടൊന്ന് വരണമെന്നുണ്ട്, പക്ഷെ എനിക്ക് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇല്ല.
എന്താ വിളിക്കരുത്? പാസ്പോർട്ട് സൈസ് പോട്ടെ, പാസ്പോർട്ട് വേണോന്ന് അതിന്.
പാസ്പോർട്ട് അതില്ല.
ആ ആ അത് ഉണ്ടാക്കണം.
ആ അതുണ്ടാക്കിയായിരുന്നു ഞാനിവിടെ വന്നേൻ്റെ എനിക്കൂടെ അവിടെ ജോലി ഒപ്പിച്ച് തരണേ.
എനിക്ക് അവിടെ ജോലി വേണമെങ്കിൽ ഭയങ്കര പാടാ. നിനക്ക് ഞാൻ എന്തോലും ജോലി പറ്റി നിന്നെ ഞാൻ ഇവിടുന്ന് കരകയറ്റാം. പക്ഷെ വേറൊരു കാര്യമാണ്, ഇപ്പോഴും ഞാൻ ഓർക്കുന്നു അന്ന് പ്രണയിച്ച് നടന്ന കാര്യങ്ങൾ.
ആ
മാപ്പു നീ തരൂ തരൂ തരൂ.
തരൂ തരൂ, ഉളി തരൂ, ഉളി തരൂ. ആ, ഇങ്ങനെ ഉള്ളി ഗൃഹനാഥ വേണം.
നേരത്തെ ഞാനൊന്ന് പമ്മി നിന്നതാ. എനിക്ക് അന്നേരെ ബേബി, നീ മിണ്ടി പോയക്കരുത്, മിണ്ടി പോയക്കരുത്.
ബേബി ബേബി ബേബി
നീ എന്താ പണിയടാ കാണിച്ചേ? അവള് പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ വെറും പൊട്ടനാന്ന് വിചാരിക്കരുത്.
അച്ഛൻ പറയുന്നതിന്റെ കൂട്ടല്ല, അച്ഛൻ പറയുന്നതിന്റെ കൂട്ട് ഒരു സംഭവം നടന്നിട്ടില്ല ഇവിടെ.
ഇവിടുത്തെ ഗൃഹനാഥൻ ആരാ?
അച്ഛനാ.
ആണ്.
ആ, അതായിരുന്നു.
അപ്പൊ എന്റെ നെല്ല് ഉള്ളി മേടിക്കേണ്ടത് അവളെ നിന്നാണ് മേടിക്കുന്നത്.
ആ ആ എന്നാ അച്ഛൻ താ, ഉള്ളിതാ ഉള്ളിതാ.
അതങ്ങനെയൊക്കെയാന്ന് കാണിക്കുന്നത്. ആ
ഞാൻ പിടിച്ചു പോയി.
പോയി പണി.
ആ, ഇപ്പഴത്തത്
എന്തുവാ ഇതിങ്ങനെ? ഞാനല്ലേ ചെയ്യണ്ടേ?
ഞാൻ ഒരുപാട് പേടിച്ചു പോയി.
എന്തോത്തിനാ? വാ പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല.
പെട്ടെന്ന് അച്ഛാ, കട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ.
പിടിക്കണോ?
അപ്പം നാളത്തേക്കേ. ആ, ഒന്ന് താങ്ങിയേ, ഒന്ന് നോർത്ത് നോർത്തേ.
നീ ഫോട്ടോ എടുത്തേക്കണേ.
ഇടയ്ക്കിടയ്ക്ക് സൂക്ഷിച്ചിട്ട്. കട്ട റെഡി ആയിട്ടുണ്ട്. ഓക്കെ.
ഇതെന്തോ സാധനം?
കട്ട
ഇതിനകത്ത് എങ്ങനെ കയറും?
ഇത് ഞാൻ ഇരുന്ന പണിയാ കാണിച്ചേ.
ആ കൊള്ളാം, അവന് തന്നെ അറിയത്തില്ല അവൻ എന്തോ ചെയ്ത് വെച്ചേന്ന്.
ഇത് നാളെ വെക്കാനുള്ളല്ലേ?
കൊള്ളാം, ഇവിടെ ശരിയാകത്തില്ല, ഇത് ശരിയാകത്തില്ല.
ശോ, ഇത് കുഴപ്പമില്ല, ഇത് കേറാമല്ലോ, ഇത് കേറാമല്ലോ.
ശരിയാകത്തില്ല.
ഇതേ ഇങ്ങനെ കേറാം.
ആ കൊള്ളാം, ഇപ്പൊ എന്താ പണിയാ ഇത്? പൊളിച്ചു പണി, പൊളിച്ചു പണി.
പൊളിച്ച് പണിയാനോ?
ആ
നിങ്ങളെന്താ പറഞ്ഞ നാളെ ഇത് വെക്കണ്ടേ?
ആഹാ, ജർമ്മനി കിടന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയ്ക്ക് പെടുന്നത് ഞാൻ പൈസ കളയാൻ ഞാൻ ഒരുക്കമല്ല, ഇതിനും പൊളിക്കാൻ വേണ്ട.
നിങ്ങളിത് പൊളിക്കണ്ടേ? നാളെ ഇത് വെക്കാനുള്ളതല്ലേ?
പൊളിക്കണ്ട, നാളെ പൊളിച്ചു പണി സാധനം.
വേണ്ടെന്നേ.
പൊളിച്ചു പണിയാൻ പറ്റത്തില്ല.
എന്താ കാര്യം?
അച്ഛനറിയാമോ, യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൽ അന്നൊരു നാളിൽ ഒരു ദേവപുത്രൻ ഇവിടെ പിറന്നതാ, അറിയാമോ? അങ്ങനെ കഷ്ടപ്പെട്ട് പാടുപെട്ട് ബുദ്ധിമുട്ടി ഇവിടം വരെ എത്തിക്കാമെങ്കിൽ എനിക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റും അച്ഛയ.
ഇതൊക്കെ ഇപ്പൊ ഇവിടെ പറയാൻ കാരണം?
അത് ഇവിടെ പറയാൻ കാരണം എന്ന് വെച്ചാലേ, ഞങ്ങൾ കട്ടള വെപ്പിന് ജോത്സ്യനെ കാണാൻ പോയായിരുന്നു.
ആ അന്നേരം?
അപ്പൊ ജോത്സ്യൻ പറഞ്ഞു കട്ടള വെപ്പിന് കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും ദൈർഘ്യം വേണമെന്ന്. ഇല്ലയോ ഞാനീ?
അതെ ബേബി.